അപ്പൊ എങ്ങനാ പരിപാടി തുടങ്ങിയല്ലേ? അടി മൂക്കുറ്റി.
അതെ, കുഞ്ഞാവയ്ക്ക് കുറുമ്പ് ലേശം കൂടുതലാണ്. അതുകൊണ്ട് അവൻ അച്ഛന്റെ മടിയിൽ മാത്രമേ ഇരിക്കൂ.
അത് വിഷയമുള്ള വിഷയമല്ലാന്നേ, കുറുമ്പല്ല ഞാൻ മാറ്റി തരാം. ആ ക്രാവിനെ ഇങ്ങോട്ട് ഇരുത്തുക.
ഞാൻ മുള്ളും. അവനെ അവന്റെ അച്ഛന്റെ മടിയിലല്ലാതെ വേറെ ആരുടെയും മടിയിലിരുന്ന അപ്പ മുള്ളി നാറ്റിക്കും.
വേണ്ട ഉണ്ണിയെ, എന്നാ പിന്നെ അച്ഛൻ തന്നെ കുട്ടിയെ എഴുത്തിനിരുത്തട്ടെ. ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ അതിന്റെ മുറയ്ക്ക് തന്നെ ചലിക്കട്ടെ. Where is Kutty's father? Yeah, I am here. Hi Namboothiri bro. Hey man, what's up? ഇളിമ്പ്യൻ ബ്രോയോ? Sorry Namboothiri sir, നമുക്ക് ചടങ്ങ് തുടങ്ങല്ലേ? ആ, ഇതങ്ങോട്ട് പിടിക്കുക. വാവ്, ഞങ്ങളിവിടെ പൊന്നരി വെക്കാറ്. ഇത് തനിക്ക് അടുപ്പിലിട്ട് വേവിച്ച് ഞണ്ണുള്ളതല്ല, എഴുത്തിനിരുത്താനുള്ളതാ. കുട്ടിയെ മടിയിലിരുത്തി എഴുതിക്കുക. ഐസി കുഞ്ഞാവേ,
ഈ മാമൻ ഏതാ?
ഞാൻ മോനെ എഴുതിക്കാൻ വന്നതാ, എഴുതുക.
അതെന്താ ഇത്രയും വലുതായിട്ട് സ്വന്തമായി എഴുതാൻ വയ്യേ? പോങ്ങൻ.
കുഞ്ഞാവേ ഡോണ്ടു. എഴുതിക്ക. ഹരിശ്രീ ഗണപതയേ നമഃ. ടഫാണല്ലോ, കുറച്ച് സിമ്പിൾ ആക്കാൻ പറ്റുമോ? സിമ്പിൾ ആക്കണോ? കളകളം ഒഴുകുമോ ഒരു അരുവിയിൽ ഒരു പുളകം എഴുതുക. ഇനിയും സിമ്പിൾ ആക്കണോ? ദാ പിടിച്ചോ. കരളിനു മലരിതളു തിരുമൊരളി കുലമിളകിയ ചുരുളളകം എഴുതുക. ആദ്യം പറഞ്ഞ എന്തായിരുന്നു? ഹരിശ്രീ. ഹൈ ഏവ്യൻ, എടോ വിവരദോഷി, കുഞ്ഞിന്റെ കൈ വെച്ച് എഴുതിക്കണോ. ഓ കുഞ്ഞാവേ വാ എഴുത്. എഴുതു മോനെ. അങ്ങോട്ട് എഴുതട ചേർക്ക. ഇത് കടിക്കോ? ചില പ്രത്യേക സാഹചര്യങ്ങളിൽ.
അടിച്ച് പഠിക്കട്ടെ.
പെട്ടെന്ന് തന്നെ എഴുതിക്ക, മുഹൂർത്തം കഴിയാറായേ.
മുഹൂർത്തം?
ഇത് കഴിഞ്ഞിട്ട് ഒരു കല്യാണം നടത്താനുണ്ടേ, അതിന്റെ മുഹൂർത്തം കഴിയാറായി. പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കാണുക.
കുഞ്ഞാവേ എഴുതറ കണ്ണാ.
മനുഷ്യ, ഇത് നടപടിയാവില്ല. ഇനി ഒരൊറ്റ വഴിയുള്ളൂ, ഞാൻ ബ്രഹ്മാസ്ത്രാടാ. OTTയിൽ ഇറങ്ങിയോ?
ഓ, പടത്തിന്റെ കാര്യമില്ല, ഞാനൊരു ഐഡിയ ഇറക്കാൻ പോവാന്ന്. കുഞ്ഞാവേ,
മൊബൈല് മൊബൈല് മൊബൈല്.
ആ മൊബൈല് മൊബൈല്. അതെ, ഇതിൽ നോട്ട് പാഡ് എടുത്തിട്ട് മലയാളം കീബോർഡ് ഓൺ ആക്കിയിട്ടുണ്ട്. എങ്ങനെയായാലും നമുക്ക് കാര്യം നടന്നാ പോരെ. ഇത് വെച്ച് എഴുത്തിനിരുത്ത്.
ഓ, നീ ഒരു ബുദ്ധിമതി തന്നെ. ആഹാ, അങ്ങനെങ്കി അങ്ങനെ പരിപാടി നടക്കട്ടെ, സംഗതി കളറാവട്ടെ. മോഡേൺ കുഞ്ഞാവാസ് റിപ്പയർ മോഡേൺ സൊല്യൂഷൻസ് എന്നാണല്ലോ കണ്ണപ്പൻ മഹർഷി പറഞ്ഞിരിക്കുന്നേ. കുഞ്ഞാവേ വാ എഴുതാ.
ആ വേണ്ട, കുഞ്ഞാവയ്ക്ക് ഒറ്റയ്ക്ക് എഴുതാറിയാ.
എന്തോ കാര്യമായിട്ട് എഴുതുന്നുണ്ടല്ലോ.
ചാടയില്ലെങ്കിൽ.
ഒരു ഹായ് തരൂ മോളൂസേ.
ആഹാ, ബേഷ് ബേഷ്.
പപ്പ ചെയ്യുന്നത് കണ്ടു.
ഓഹോ, ഭലേ ബേഷ്.
കുട്ടികളെ വഴിതെറ്റിക്കുന്നോടോ അലവലാതി ഷാജി.
ദാ നമ്പൂതിരി അരി വെച്ചോളൂ, വായിക്ക് അരിയിടാൻ ആവശ്യം വരും. നോമെന്ന തെറിക്കട്ടെ.
പോവാൻ വരട്ടെ, ഇയാളുടെ മരണാനന്തര ചടങ്ങുകൾ കൂടി നിർവഹിച്ചിട്ട് പോയാ മതി.
ആയിക്കോട്ടെ, സന്തോഷം. ബിങ്കോ.
എന്റെ എയ്ത്ത് ഡേയും അച്ഛന്റെ ഡെത്ത് ഡേയും ഒരു ദിവസം വന്നൂലേ? What a coincidence.
പോടാ.